Alappuzha purakkad തീര സംരക്ഷണത്തിനായി കോടികൾ ചെലവഴിച്ച് നിർമ്മിച്ച പുലിമുട്ടുകൾ ഒലിച്ചുപോയി. purakkad തെക്ക് പുത്തൻനട ഭാഗത്ത് നിർമ്മിച്ച പുലിമുട്ടുകളാണ് കടലെടുത്തത്. കടൽ ഭിത്തിയുമായി ബന്ധിപ്പിക്കാതെ അശാസ്ത്രീയമായി നിർമ്മിച്ചതാണ് പുലിമുട്ട് തകർന്നു പോകാൻ കാരണമെന്ന് മത്സ്യത്തൊഴിലാളികൾ പറയുന്നു.
VS Achuthanandan മുഖ്യമന്ത്രിയായിരുന്ന കാലത്താണ് കോടികൾ ചെലവഴിച്ച് purakkad തെക്ക് പുത്തൻനട ഭാഗത്ത് നിരവധി ചെറിയ പുലിമുട്ടുകൾ നിർമ്മിച്ചത്. നിലവിലുള്ള കടൽഭിത്തിയുമായി ബന്ധിപ്പിക്കാതെ തീരത്ത് പാറ അടുക്കുന്ന രീതിയിലായിരുന്നു പുലിമുട്ടുകൾ നിർമ്മിച്ചത്. ഇത് ശാസ്ത്രീയമായ രീതിയല്ലെന്ന് അന്നു തന്നെ ആക്ഷേപമുയർന്നതാണ്. പിന്നീട് കാലം കടന്നുപോയപ്പോൾ ഈ പുലിമുട്ടുകളെല്ലാം കടലെടുത്തു. ഇതോടെ purakkad പഞ്ചായത്ത് തീരപ്രദേശമാകെ കടൽക്ഷോഭം രൂക്ഷമാകുന്ന സ്ഥിതിയാണ്.
ഇവര് ഇപ്പം ഇട്ട പുലിമുട്ടെന്ന് പറഞ്ഞു മണ്ണിൻ്റെ പുറത്ത് കൊണ്ടുവന്നു കുറേ അധികം കല്ലുകൾ നിരത്തി വെച്ചു. ഏകദേശം 15 മീറ്റർ, മാക്സിമം ഒരു 20 മീറ്ററിന് അപ്പുറത്തല്ലാതെ ഈ പുലിമുട്ടിന് ഇട്ടിട്ടില്ല. അപ്പോൾ ഈ കടൽക്ഷോഭം വരുമ്പോൾ കടൽ അടിച്ചു കയറി കടൽ കറങ്ങി വരുമ്പോൾ ഈ പുലിമുട്ട് പൂർണ്ണമായും ഒലിച്ചു പോയൊരു അവസ്ഥയിലേക്ക് വന്നിരിക്കുകയാണ്.
കടൽക്ഷോഭം രൂക്ഷമാകുന്നത് നിർമ്മാണം പുരോഗമിക്കുന്ന ദേശീയപാതയെയും ബാധിക്കുമെന്ന് ആശങ്കയുണ്ട്. ഈ ഭാഗങ്ങളിൽ കടലും ദേശീയപാതയുമായി 20 മീറ്റർ താഴെ മാത്രമാണ് അകലം. ഇപ്പോൾ ചെറിയ കടലാക്രമണം ഉണ്ടായാൽ പോലും തകർന്നു കിടക്കുന്ന പുലിമുട്ടുകൾക്ക് മുകളിലൂടെയാണ് തിരമാല ആഞ്ഞടിക്കുന്നത്. കടൽ ശക്തമായതിനാൽ ഈ പ്രദേശങ്ങളിൽ മത്സ്യബന്ധനത്തിന് വള്ളമിറക്കാൻ കഴിയാത്ത സ്ഥിതിയാണെന്ന് മത്സ്യത്തൊഴിലാളികൾ പറയുന്നു. Reporter Alappuzha.